പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Gold and Diamonds, Perinthalmanna Road, Pattambi. Also at Chavakkad, Vadakkumchery, UAE.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പെൻഷൻകാർ സമരത്തിലേക്ക്. ഇതിന്റെ ഭാഗമായി കെഎസ്എസ്പിയു ഓങ്ങല്ലൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഒ മോഹൻദാസ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലക്ടറേറ്റ് മാർച്ചും നിവേദന സമർപ്പണവും നടക്കുന്നുണ്ട്. ഇതിന് മുന്നോടിയായാണ് കെഎസ്എസ്പിയു ഓങ്ങല്ലൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ഓങ്ങല്ലൂർ ബാങ്ക് ഹാളിൽ വെച്ചായിരുന്നു കൺവെൻഷൻ. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഒ മോഹൻദാസ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കിപ്പോൾ അറിയാം, നമ്മൾ ഈ കൺവെൻഷൻ നടക്കുന്നത് ജൂലൈ മാസത്തിലാണ്. ഇത് 2024 ജൂലൈ ആണ്. 2024 ജൂലൈക്ക് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? ജീവനക്കാരെയും പെൻഷൻകാരെയും സംബന്ധിക്കുമ്പോൾ എന്തെങ്കിലും പ്രാധാന്യം നിങ്ങളുടെ ആരുടെയെങ്കിലും മനസ്സിലുണ്ടോ? ഇല്ല. നമ്മുടെ പെൻഷൻ പരിഷ്കരണം നടക്കേണ്ടത് ഇപ്പോഴാണ്. 5 വർഷം പെൻഷൻ അല്ലെങ്കിൽ ശമ്പളം പരിഷ്കരിക്കുന്ന കീഴ്വഴക്കമാണ് കേരളത്തിലുള്ളത്. കഴിഞ്ഞ ഇതിനു മുമ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്. 2019-ലുണ്ടായി, 14-ലുണ്ടായി, 2009-ലുണ്ടായി, 2004-ലുണ്ടായി. ഇപ്പം 2019 ജൂലൈയിലാണ് പെൻഷൻ പരിഷ്കരിച്ചത്. അപ്പോൾ ഇനി അടുത്ത പരിഷ്കരണം വരുന്നത് എപ്പോഴാണ്? 2024 ജൂലൈ 1 മുതൽക്കാണ്. അതിൻ്റെ നടപടികൾ ആരംഭിക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഇത് പറയുമ്പോൾ നമുക്കറിയാം, ഈ കേരളത്തിലേ ഉള്ളൂ കേട്ടോ ഈ രീതിയിൽ. എങ്ങനെ 5 വർഷം കൂടുമ്പോഴൊക്കെ ഈ ശമ്പളവും പെൻഷനും പരിഷ്കരിക്കുന്ന ഏർപ്പാട് ഇപ്പോൾ കേരളത്തിലേ ഉള്ളൂ, മറ്റ് പല സ്ഥലത്തും ഇല്ല.
പ്രസിഡന്റ് എം കമലം അധ്യക്ഷയായിരുന്നു. K M Gangadharan, K M Nandakumar, Unnikrishnan, M Ramachandran, M K Radha, K M Unnikrishnan, C Appunni, K V Haridas തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ മെമ്പർമാർക്കുള്ള സ്വീകരണവും നൽകി.